ഹലോ ഗായ്സ്, അപ്പം ഞങ്ങളുടെ ഈ വീടിരിക്കുന്നിടത്ത് പലരും ചോദിച്ചിട്ടുണ്ട് ഇവിടുത്തെ താമസക്കാരൊക്കെ എന്തിയേ, അപ്പം അവിടെയൊക്കെ വീടുണ്ടോ, മുകളിലേക്ക് വീടുണ്ടോ, താഴേക്ക് വീടുണ്ടോ, നിങ്ങൾ മാത്രമേ ഇവിടെ താമസമുള്ളൂ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം അവിടുത്തെ താമസക്കാരുടെ വീടൊക്കെ ഇപ്പോഴും കിടപ്പുണ്ട്. പക്ഷേ ആൾ പൊക്കത്ത് കാട് കയറി കിടക്കുവാണ്. അപ്പം നമ്മൾ ഇന്ന് അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ വരൂ ഗൈസ്, അമ്മയും ഞാനും കൂടിയാണ് ഇന്ന് കാട് കയറാൻ പോകുന്നത് കേട്ടോ. അമ്മയ്ക്ക് ഫ്രാഷൻ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. മഞ്ഞ കളറിലെ ഫ്രാഷൻ ഫ്രൂട്ടാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ കാപ്പിയാണ് നമ്മുടെ. അവിടെ ഇട്ടേക്ക് തിരിച്ചു വരുമ്പോൾ എടുക്കാം. ഇതുകൊണ്ട് നമ്മളിപ്പോൾ പോയിട്ട് എന്തെടുക്കാനാണ്. അപ്പം ഞങ്ങളുടെ ഇവിടെയൊക്കെ നിറച്ചും ഞാനിവിടെയൊക്കെ ഈ വെള്ളച്ചാട്ടമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ വറ്റി വരണ്ട് ഈ കോലത്തിലായിട്ടുണ്ട്, വെള്ളമില്ല. നേരത്തെ വെള്ളത്തിൽ ചവിട്ടിയിട്ടായിരുന്നു വീട്ടിലോട്ട് കയറുന്നതാണ്ട്. ഇവിടെയൊക്കെ ഇപ്പോൾ വറ്റി വരണ്ട് വെള്ളമില്ല. കാപ്പിക്കുരുവിനകത്ത് പ്രാഷൻ ഫ്രൂട്ട് ഒളിപ്പിച്ചിട്ടുണ്ട്. ഇത് നോക്ക്, ഇതാണ് കാപ്പിക്കുരു കേട്ടോ. ഈ റോഡിലൊക്കെയാണ് നമ്മൾ കപ്പലണ്ടി നട്ട് വെച്ചേക്കുന്നത്. കണ്ടോ, എൻ്റെ പോരാളി പുറകെ പോരാളി വരുന്നുണ്ട്. മുകളിൽ ഇന്നലെ അമ്മ തൊഴിലുറപ്പിന് പോയപ്പോൾ അമ്മയുടെ കണ്ണാടി മറന്നുപോയി. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വലിയ മല കയറി പോകുന്നത്.
പാല് മേടിക്കാൻ പോയാ.
നോക്ക്, അത്രയും ഗുഹ പോലെ കയറി ചെല്ലണം കേട്ടോ.
പാലിന് ചായ കൊടുത്തില്ല.
അമ്മ ഞാനും കൂടെ പോകുന്നത്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ ഞാനും വരുന്നെന്ന്. അപ്പം ഇതുവഴി ഓൾറെഡി ഞാൻ പോയിട്ടുണ്ട്, ഒരു മഴ സമയത്തൊക്കെ ഞാൻ ഇതുവഴി പോയിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ടൊന്നും പോകുന്നതല്ല, പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കയറുമ്പോൾ നല്ലതായിട്ട് ക്ഷീണിക്കും, കാരണം നല്ല കുത്തുകയറ്റമാണ്. നോക്കിക്കേ, കണ്ടോ, ഇതുവഴി ഇപ്പം മറ്റേ അതിന് ഹിറ്റാച്ചി കയറിപ്പോയിട്ടുണ്ട് അല്ലേ അമ്മേ?
മരത്തെ കയറുന്ന പോലെ കയറണം. ആ
മരം ആ അതിൻ്റെ പാടായി കിടക്കുന്നേ.
ആണോ?
ആ മരം മുറിക്കാൻ വേണ്ടി കയറിപ്പോയതാ രാവിലെ.
നാളെ പെണ്ണുങ്ങളാരാണ്ട് പോയെന്ന് ഇത് പോയെന്ന് ടിപ്പർ പോയെന്ന് പറഞ്ഞു.
അമ്മയില്ലായിരുന്നോ? ടിപ്പറെ കൊണ്ട് ഇറക്കിയതാ.
ആണോ? എന്നാ
എന്നിട്ട് വേണ്ട ഈ പാടിപ്പ് കണ്ടോ, ഇതുവഴി കയറിപ്പോയതാ. വേണ്ട, കാല് വെച്ചാൽ നേരെ നിൽക്കത്തില്ല കേട്ടോ. അമ്മയൊന്ന് കാണിച്ചേ അമ്മേ.
മരത്തെ കയറുന്ന പോലെ കയറണം.
ആ
മരത്തെ കയറുന്ന പോലെ വേണം. ഇങ്ങോട്ട് വരുമ്പം ഇങ്ങനെ ഉച്ചയും കുത്തി കിടക്കണം. അവിടെ നിന്ന് വീണ് കഴിഞ്ഞെങ്കിൽ താഴെ വന്ന് നിൽക്കും.
കാല് നേരെ നിൽക്കത്തില്ല അമ്മേ, കാല് കാണിച്ചേ അമ്മേ. വേണ്ട, കാല് വേണ്ട ഇങ്ങനെ ഇരിക്കും. അതുപോലത്തെ വേണ്ട ഇങ്ങനെ കുത്തനെ ഇരിക്കുന്ന റോഡാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതാ അത് ഇത്രയും കയറി വന്നിട്ടുണ്ട്. ഞാൻ അതിനനുസരിച്ച് ഇണക്കുന്നുണ്ടേ. നമ്മളെ പണ്ട് ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോഴും ഇതുപോലത്തെ വലിയ കയറ്റമൊക്കെ കയറി തന്നെയാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്, നടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പം നമ്മൾ സിക്സാഗ് രീതിയിൽ എന്നെ അണയ്ക്കുന്നുണ്ട്, അങ്ങോട്ട് ഇങ്ങോട്ട് എന്നുള്ള രീതിക്ക് നടന്നാൽ മതി, നമുക്ക് ആ കാല് വളയുന്നതിൻ്റെ പ്രശ്നം കിട്ടൂല. നോക്ക്, അമ്മ ഇങ്ങനെ ഓടി ഓടി പോകുന്നുണ്ട്. അമ്മ പക്കിയെ പോലെ ഇരിക്കുമല്ലേ അല്ലേ അമ്മേ? അമ്മ അതുകൊണ്ട് അമ്മ പക്കയെ പോലെ ഓടിപ്പോയിക്കൊണ്ട് ഞാൻ തിരിഞ്ഞും മറിഞ്ഞും കമന്ന് ഇനി എഴയേണ്ട വരുമെന്ന് എനിക്ക് തോന്നുന്നു. നോക്ക് കണ്ടോ, അത്രയും ഞാൻ കയറി വന്നിട്ടുണ്ട്. ഇതുപോലെ ഞാൻ കയറി വന്ന് ഇവിടെ കയറിയിട്ടുണ്ട്, ഇതുപോലെ വീഡിയോ ഇട്ടിട്ടുണ്ട്, യൂട്യൂബിലാണെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാടും പടലും അല്ലേ, അപ്പം നമ്മൾ കാടും പടലുമാണ് കൂടുതലും കാണിക്കേണ്ടത്. എൻ്റെ പേര് സൂര്യ എന്നാണ്. അപ്പോൾ നിങ്ങളൊക്കെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടില്ലാത്തവർ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ സൂപ്പർ thanks അങ്ങനെയൊക്കെ അയക്കാം കേട്ടോ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എനിക്ക് സൗണ്ട് വരാൻ പറ്റാത്തതുപോലായി. അതുകൊണ്ട് അമ്മ അവിടെ എത്തി കേട്ടോ. ഇങ്ങനെ നടന്ന് നീങ്ങി ഞാൻ ഇനി അമ്മയുടെ കൂടെ കിട്ടണമെങ്കിൽ ഓടണം. വീണ്ടും ഞാൻ താഴോട്ട് കാണിക്കാം, നോക്കൂ. ആ
ഈ റോഡേ ചെന്ന് മണ്ടയ്ക്ക് കയറി അങ്ങനെ പോയിട്ട് തിരിച്ചു വരുമ്പോ ഇങ്ങനെ ഇടയ്ക്കൂടെ വരാം കേട്ടോ.
ആ ആ ഓക്കെ, തിരിച്ചിതുവഴി വരാമെന്നാണ് അമ്മ പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഈ വാഴയ്ക്കകത്തൂടെ കയറി അങ്ങനെ പോകും കേട്ടോ.
ഇപ്പൊ മണ്ടയ്ക്ക് ചെന്നിട്ട് പോവാ, പിന്നെ തിരിച്ചു വരുമ്പോ ഇങ്ങനെ വഴിക്കത്തോട് വരാം.
വാഴയ്ക്കകത്തൂടോ? ഇപ്പം നേരെ ഇങ്ങനെ പോവാന്നോ? ഓക്കെ, നോക്കൂ, നമുക്കിവിടെ ഇതൊക്കെ നമ്മൾ ഇതുപോലൊരു മലയിൽ കയറി വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ദേണ്ട നമ്മൾ ആ റോഡിൽ നിന്ന് ഇത്രയും കയറി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ മരത്തിലൊക്കെ കരിയിൽ ഇങ്ങനെ വീണ് കിടക്കാം കേട്ടോ. നമ്മളിപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ മല കാണുന്നുണ്ട്, അതുപോലെ ഒരു വലിയ ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഈ മരത്തിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് കാണാത്തതാ.
എലിമുള്ളിന്റെ പൂ നിൽക്കുന്ന കണ്ടോ, നല്ല രസമാണ്. മഞ്ഞപ്പൂ കണ്ടോ നമ്മുടെ ഇത്.
ആ നമുക്ക് അവിടെ പോണേ.
ആ അവിടെ ഇന്നൊന്നും പോകാനൊക്കത്തില്ല, നാളെ എങ്ങാനും വന്നുണ്ട് ആജിയുടെ കാലായി കണ്ടോ നല്ല.
ആ അതുണ്ടോ, ആ പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. സൂം ചെയ്ത് കാണിക്കാം. അവിടെ മഞ്ഞ കളർ പൂവാണ് കേട്ടോ, നല്ല രസമുണ്ടേ.
അവിടെ പോണെങ്കിൽ നമ്മുടെ ഈ
അതൊക്കെ നമ്മുടെ വസ്തുവാണേ. ഇതോ അവിടെ കാണുന്നതൊക്കെ നമ്മുടെ വസ്തു. നമ്മളിപ്പോൾ അതുപോലെ മലയുടെ ഒരു ഹൈറ്റിലാണ് നിൽക്കുന്നത്, ഇക്കരെ മലയിൽ.
ഇക്കരെ മലയിൽ നിൽക്കും, ഇക്കരെ മല.
അയ്യോ അമ്മ അങ്ങ് ചെന്നു. അമ്മ നിൽക്കുന്നേ, ഞാനും വരുന്നു. നിക്ക് നിക്ക് നിക്ക്. ഓ ഇനിയിപ്പം നമ്മൾ മലയുടെ ടോപ്പിൽ വന്നു. അതായത് ഒരു കയറ്റം കയറിയിട്ട് പിന്നെ ഒരു നിരപ്പുണ്ടല്ലോ, അതുപോലെ നമ്മൾ ഇതിൻ്റെ ഏറ്റവും വലിയ ടോപ്പ് വ്യൂവിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ, ദേ അമ്മ പോകുന്നത് കണ്ടോ കണ്ടോ. ഇതിപ്പോൾ ഒരു പാറയാണ് കേട്ടോ. ഇതുവഴി ഇപ്പോൾ ഒരു ഹിറ്റാച്ചി കയറി വന്നിട്ടുണ്ട്. ഇവിടെ തടി മുറിക്കുകയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം ഞങ്ങൾ പണ്ടൊക്കെ പടക്കം പൊട്ടിക്കുമായിരുന്നു. ആ മുള്ളയിലെ ഒരു സൈസ് കായുണ്ടേ, ആ കാ വെച്ചിട്ട് പടക്കം പൊട്ടിക്കുമായിരുന്നു. ഇപ്പം നോക്ക്, നിറച്ച് മഞ്ഞ പൂക്കളുണ്ടായി നിൽക്കുകയാണ്. നല്ല ഭംഗിയാണ്. പക്ഷെ ആനയൊക്കെ വരുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ മഞ്ഞ പൂക്കളൊക്കെ ഇവിടെ ഉണ്ടായി നിൽക്കുകയാണ്. അതുകൊണ്ട് അമ്മ അതുവഴി ഫോണും വിളിച്ചൊക്കെ പോകുന്നുണ്ട്. ഭയങ്കര കാടാണ് ഇവിടൊക്കെ. പണ്ട് ആൾക്കാർ താമസിച്ചുകൊണ്ടിരുന്നതാണ് ഗൈസ്. നിങ്ങൾ ആരെങ്കിലും പണ്ട് താമസിച്ചവരുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇത് കണ്ടോ, ഇതൊക്കെ ഞങ്ങൾ ഈ കാട കാര്യമാണ് ഞാൻ പറഞ്ഞത്.
കേട്ടോ. അപ്പൊ ഗൈസ് നോക്കൂ, ഈ പൂ തുലഞ്ഞ് നിൽക്കുന്നതാണ് ഞാൻ ആ പറഞ്ഞ ചെടി. ഇതിനകത്ത് ആ പടക്കം ഇഷ്ടം പോലെ കാണും. ഞാനൊക്കെ ഇഷ്ടം പോലെ ഇത് പൊട്ടിച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടെ നിറച്ചും അതാണ്, കാടാണ്. ഞാനിപ്പോൾ പൊട്ടിച്ച് കാണിച്ചില്ലേ, അതുപോലത്തെ സാധനങ്ങളാണ് ഇവിടെ കേട്ടോ. സൂപ്പർ. ദേ ഇതാണ് ഞാൻ ആ പറഞ്ഞ കായകളെ. ഇതൊക്കെ ഉണങ്ങി നിൽക്കുക, ഇതിന് സൗണ്ട് ഇല്ല. പണ്ട് സ്കൂളിൽ പോകുമ്പോൾ ഉണ്ടല്ലോ അമ്മേ, ഈ ഞാൻ ഷെറിനും കൂടി ഇത് പൊട്ടിക്കുമായിരുന്നു, ഓർക്കുന്നുണ്ടോ?
മുള്ള കയ്യിലെങ്ങാനും കൊണ്ടു കഴിഞ്ഞാൽ എനിക്ക് പേടിയാ.
കയ്യെ കൊണ്ടു കഴിഞ്ഞാൽ മോനെ പഴുത്തങ്ങേറ്റം പറ്റും കേട്ടോ, ഒരു രക്ഷയില്ല. അതുകൊണ്ടാണ് ഇതിന്റെ പേര് ഇങ്ങനെ തന്നെ ഇട്ടേക്കുന്നത്. വേണ്ട, അമ്മ ഇപ്പൊ പൊട്ടിച്ച് കാണിക്കുമായിരുന്നു. വേണ്ട, ഒരു സൗണ്ട് ഉണ്ട്, അത് പൊട്ടിക്കാനാണ് നമ്മൾ ഈ മുള്ളൊന്നും നോക്കത്തില്ല. അത് പൊട്ടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീല് വേറെയാണ്. അമ്മയുടെ പടക്കം ചീറ്റിപ്പോയിരിക്കുന്നു ഗൈസ്.
അത് അരി വേണം അതിനകത്ത്
അത് വിളഞ്ഞതാ, കുറച്ച് വിളയാത്തത് വേണം എടുക്കാൻ അല്ലേ?
സോഫ്റ്റായിട്ടിരിക്കുന്നു. ആ
ഇവരിന്ന് ഇപ്പൊ ഇത്രയും തെളിച്ച് കയറിപ്പോയതാണോ അമ്മേ?
ആയി ഭർത്താവിൻ്റെയൊക്കെ കാലായോ?
ഇതോ ദേ ഈ കാലോ ആരുടെയൊക്കെയോ ആണ് കേട്ടോ. പക്ഷെ ഇതൊക്കെ മുള്ള് കയറി നശിച്ചു പോയേക്കുവാണ്, ആർക്കും വേണ്ട ഗൈസ്. ഇത് നിങ്ങളുടെയൊക്കെ ഏതെങ്കിലും പാർട്ടായിട്ടൊക്കെ എടുത്തോളൂ. ഇന്ന ഇന്ന കാലമാണ് നമ്മൾ പറയുന്നുണ്ട്. ഇത് നോക്ക്, പണ്ട് താമസിച്ചതാണ് ഇവര് കേട്ടോ. ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട് കണ്ടോ. ഇവിടെയൊക്കെ ആൾതാമസം ഉണ്ടായിരുന്നോ കണ്ടോ?
മാവൊക്കെ കണ്ടോ പൂത്ത് നിൽക്കുന്നതാണോ? മാവ് കണ്ടോ പൂത്ത് നിൽക്കുന്നു.
ആ മാവൊക്കെ ഇവിടെ ആൾതാമസവും കിണറും വീടും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നതാണ്.
കിണറ്റ് വെള്ളമാണ്.
ഇവരിവിടുന്ന് പോയതാണ് കണ്ടോ. ഇപ്പൊ ഒരു വീട് നിങ്ങൾ കണ്ടല്ലോ, ഇതുപോലെ പല വീടുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ ഇവരെല്ലാം പേടിച്ചോടിപ്പോയതാണ്.
ആ മാവിൻ്റെ കാണില്ല. പേടിച്ചു ഓടിയൊന്നുമല്ല.
അന്നൊക്കെ ആൾതാമസം ഉണ്ടായിരുന്നു. അന്നേരം ഇപ്പൊ ആൾതാമസം ഉള്ളപ്പോഴാണ് ഇവർ മാറിയത് കേട്ടോ. ഇവിടെ ഇപ്പൊ ഇവർക്ക് ആദായം വേണമെങ്കിൽ ഇവിടെ തന്നെ വരണം.
അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുത്ത് ഇവിടെ എത്തിയപ്പോഴാണ് ഈ മരം മുറിക്കുന്ന ചേട്ടന്മാരെ കണ്ടത് കേട്ടോ. അപ്പോൾ ചേട്ടന്മാർ പറഞ്ഞു ഞങ്ങളുടെ വീഡിയോയും കൂടി എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് അവരും പോസ് ചെയ്തു. അങ്ങനെ ഞാൻ അവരുടെ വീഡിയോ എടുത്ത് പിന്നെയും കാട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്.
അപ്പോൾ ഞങ്ങൾ ആ ചേട്ടന്മാരെയൊക്കെ കണ്ട് ആ ചേട്ടന്മാർ പറഞ്ഞു ചേട്ടന്മാരുടെ വീഡിയോ എടുക്കാൻ. അങ്ങനെ ആ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്.
ഞങ്ങൾ തൊഴിലുറപ്പ് പെണ്ണുങ്ങളെ എടുക്കണേ.
അവരിവിടുത്തെ അമ്മയുടെ തൊഴിലുറപ്പിൻ്റെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതെടുക്കണം.
ബുക്കിംഗ് ആണ്, ബുക്കിംഗ് ആണ് ഗൈസ്,
അതൊക്കെ റീച്ചാവുള്ളൂ. നിങ്ങൾ കുറച്ച് ചിരിയൊക്കെ അങ്ങ് ചിരിക്കണം.
റീച്ചാന്ന്. എല്ലാവരും ചിരിക്കണം എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഇനി അമ്മയുടെ ഇത് ഉണ്ടച്ചക്കയാണോ അമ്മേ?
ആ
ചക്ക വേണ്ട, ചക്കയൊക്കെ ഇവിടെ ഉണ്ടാകുന്നതേ ഉള്ളൂ കേട്ടോ.
ആ പോണ കാണില്ല ഒത്തിരി
ഇത് ഉണ്ടച്ചക്കയാണോ അറിയത്തില്ല കേട്ടോ.
ആന ഇറങ്ങുന്ന ഇവിടൊക്കെ.
ഇവിടൊക്കെ ആന ഇറങ്ങുന്നതാണ് കേട്ടോ.
ഇപ്പം വരത്തില്ല, ഉണക്കായ
ഉണക്കായോണ്ട് ഇപ്പൊ വരത്തില്ലേ? എന്തുവാ അമ്മേ സൗണ്ട് കേൾക്കുന്ന? വല്ല പുലി വല്ല?
കേഴ കേഴ വേണ്ടിയിരിക്കുന്നു.
അമ്മേ കേഴ കേഴ വന്നു ഗൈസ്.
കോഴി രണ്ടെണ്ണം ഉണ്ട്.
കണ്ടില്ലമ്മേ,
അതിനിടയ്ക്കാണ് പന്നി നിൽക്കണ. നമ്മളെ പൂവൻകോഴിയുടെ അത്രയുള്ളൂ.
പക്ഷെ കണ്ടില്ല ഗൈസ്, എന്തിനോ കണ്ടു കേട്ടോ, ഭാഗ്യം കിട്ടിയില്ല ഗൈസ്. ഇത് ഓരോരുത്തരുടെയും കാല അമ്മ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ കോട്ടക്കുഴിക്കുള്ള സുനാമ ചേച്ചിയുടെ കാലയാണെന്നാണ് അമ്മ പറഞ്ഞത്. കാലാന്നാണ് ഞങ്ങളിവിടെ പറയുന്നത് ഓരോരുത്തരുടെയും പറമ്പിന്, വസ്തുവിന്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ താമസിച്ചുകൊണ്ടിരുന്നതാണ്. അതായത് ഇതുവഴിയൊക്കെ റോഡുണ്ടായിരുന്നതാണ്, പഞ്ചായത്തിൻ്റെ റോഡ് തന്നെയാണ്. പോസ്റ്റ് ഉണ്ട്, നിങ്ങൾ നോക്ക്. ഇവിടെ ഇത് നോക്ക്, കറണ്ട് ഉണ്ടായിരുന്നു കണ്ടോ, കറണ്ടിൻ്റെ പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഇത് ഉപേക്ഷിച്ച് പോയതാണ്. ഇപ്പം കണ്ട് ഇത് നമ്മുടെ ഇവിടെ തടിയൊക്കെ കൊടുക്കുന്ന അൽബീസിയാണ്. പിന്നെ കാപ്പി, കുരുമുളക് അങ്ങനെയൊക്കെ സാധനങ്ങളുണ്ട്. ഇപ്പം ആൾക്കാർ വെട്ടിത്തെളിച്ച് കയറിയിട്ടുണ്ട്. എന്തിനാണെന്നറിയാവോ? ഇപ്പം സാധനങ്ങളുടെയൊക്കെ വിളവെടുപ്പ് സമയമാണ്. അതുകൊണ്ട് എല്ലാവരും വെട്ടിത്തെളിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. വരൂ ഗൈസ്. അപ്പോൾ എന്തൊക്കെയോ അനങ്ങുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ദേ ഇവിടൊക്കെ പോസ്റ്റുള്ള കേട്ടോ, കറണ്ടൊക്കെ ഉണ്ടായിരുന്നോണ്ട് അവിടെ ഒരു വീടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് അവിടെ ഇതുവഴി തന്നെ പോവാമേ. അമ്മയ്ക്ക് നെല്ലിക്ക വറക്കണം, അവിടെ നെല്ലിയുണ്ട്. ദോ അവിടെ ഒരു വീട് കണ്ടോ, ദോ അവിടെ ഒരു വീടുണ്ട്. സൂം ചെയ്യാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറേ മണ്ടയിലാണ് കയറിയിരിക്കുന്നത് കേട്ടോ. ഇത്രയും ഹൈറ്റിൽ കയറി ഇനിയുണ്ട് അങ്ങോട്ടേക്ക് കുറേ വസ്തുക്കളുണ്ട് കേട്ടോ. ഇവിടെ കണ്ടോ, ഇതൊക്കെ ഒരു റോഡായിരുന്നു പണ്ടിവിടെ ആൾതാമസം ഉള്ള സമയത്ത് നമ്മൾ പഞ്ചായത്തിൽ നിന്ന് വെട്ടിയ റോഡുകളാണ്. ഇവിടെ പ്ലാവ്, തെങ്ങ് അങ്ങനെയുള്ള റബ്ബറാണ് കേട്ടോ. ഇവിടെയൊക്കെ റബ്ബർ ഇപ്പോഴും ആൾക്കാർ വെട്ടുന്നുണ്ട്. കഴിഞ്ഞ ആ മഴ സമയത്ത് ഇതുവഴി ആനത്താരയായിരുന്നു, ആനയൊക്കെ ഇറങ്ങി വന്നിരുന്നു. ഇതിൻ്റെയൊക്കെ കുറേ താഴെയാണ് നമ്മുടെ വീട് കേട്ടോ, കുറേ താഴെയാണ്. അപ്പം ഇതൊക്കെ വനത്തോട് അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. ഇപ്പം ആൾക്കാരില്ലാത്തതുകൊണ്ട് മൃഗങ്ങൾക്ക് വേഗം ഇറങ്ങാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. നമ്മളെ ഇവിടെ തൊഴിലുറപ്പിലെ അമ്മമാരൊക്കെ ഇവിടെ ഈയിടയ്ക്ക് പണിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വസ്തുവൊക്കെ ഇത്ര വൃത്തിയായിട്ട് കിടക്കുന്നത് കേട്ടോ. ഇപ്പം കണ്ടോ, ഇവിടുത്തെ നമ്മുടെ തൊഴിലുറപ്പിലെ അമ്മമാരിവിടെ പണി ചെയ്തതാണ്. അപ്പോൾ ഗൈസ്, കുറേ ദിവസങ്ങൾക്ക് ശേഷം നോക്കാം, എൻ്റെ മുഖത്തൊക്കെ വിയർക്കുന്നുണ്ട്. ഞാൻ വിയർത്തിട്ടുണ്ട്. ഇത്രയും വിയർത്തിട്ടില്ല, കുറേ ഫാറ്റൊക്കെ പുറത്ത് പോട്ടെ. ഇത്രയും മല കയറി, പണ്ടൊക്കെ ഇതുപോലെ മല കയറി നടന്നൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും ഇല്ല. അതുകൊണ്ടാണ് നമുക്കെല്ലാവർക്കും പല പല അസുഖങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ആ ഒരു ഇതിനു വേണ്ടി കയറുകയാണ്. എനിക്ക് വലിയ പ്രയാസമൊന്നുമില്ല. നമ്മൾ അല്ലെങ്കിലും കയറ്റം കയറുമ്പോൾ നമുക്കൊരു പ്രയാസമുണ്ടല്ലോ. ഓൾറെഡി എനിക്ക് ചെറിയ വണ്ണമൊക്കെ ഉണ്ട്, അതുകൊണ്ട് കുറച്ച് പ്രയാസമുണ്ട്. അപ്പോൾ ഓൾറെഡി അത് നമ്മൾ കയറി നടന്നിട്ടുള്ള ആയതുകൊണ്ട് ഒരു നിരപ്പെത്തുമ്പോൾ അതൊക്കെ ഓക്കെ ആകും. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ബോറടിക്കുന്നില്ലല്ലോ കേട്ടോ. ഞാൻ ഇത്ര ഒരു ലോങ് വീഡിയോ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ സീതത്തോടുകാരുടെയൊക്കെ പലവരുടെയും വസ്തുക്കൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ പലരും അത് ഉപേക്ഷിച്ച നിലയിലാണ്. കാരണം ആർക്കും വേണ്ട. എന്നുവെച്ചാൽ ഇത്രയും കാടാണ്, വെട്ടിത്തെളിക്കാൻ വയ്യ, അങ്ങനത്തെ ഉള്ള അവസ്ഥയാണ്. അപ്പം നിങ്ങളുടെയൊക്കെ ശ്രദ്ധയ്ക്ക് നിങ്ങളൊക്കെ തൊഴിലുറപ്പിൽ കൊടുക്കുക. ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾ ഇവിടെ ജീവിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ കാട് കയറി കിടക്കുമ്പോൾ ഞങ്ങൾക്ക് ആണതൊരു ബുദ്ധിമുട്ട്. നിങ്ങളുടെ കാട് നശിപ്പിക്കാത്തിടത്തോളം കാലം വന്യമൃഗങ്ങൾ അവിടെ വന്ന് ചേക്കേറും. അങ്ങനെ അത് അവർ അവരുടെ ഭക്ഷണത്തിനായിട്ട് വരുന്നതാണ്. നമ്മളെ ഉപദ്രവിക്കുന്നത് അവർ വിചാരിക്കും നമ്മൾ അവരെ ഉപദ്രവിക്കാൻ ചെല്ലുവാണെന്ന വിചാരണയിലാണ് നമ്മളെ അവർ ഉപദ്രവിക്കാൻ വരുന്നത് കേട്ടോ.
അപ്പോൾ അമ്മ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അമ്മയൊക്കെ കഴിഞ്ഞ ദിവസം ഇവിടെയായിരുന്നു പണി. അപ്പോൾ ഇവിടെ വെച്ച് അമ്മ അമ്മയുടെ കണ്ണാടി അവിടെ മറന്നു വെച്ചിട്ട് പോയി. അമ്മ പറഞ്ഞു അമ്മ ഓടിപ്പോയി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അമ്മ ഇപ്പം വരും കേട്ടോ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അമ്മയുടെ കണ്ണാടി കിട്ടിയിട്ടുണ്ട്. അതാ അമ്മ മുന്നിൽ പോയിട്ടുണ്ട്. ഇനി നമ്മൾ താഴത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മുടെ വീട് അങ്ങനെ റോഡെത്തുന്ന, മെയിൻ റോഡെത്തുന്ന അവിടെ തന്നെയാണ്. എന്നാലും കുറച്ച് പുതിയ ആൾക്കാർ വരുമ്പോൾ ഒരു പാടാണ്. അപ്പം നമ്മൾ താഴത്തേക്ക് ഇറങ്ങുവാണ് കേട്ടോ. ദേ അമ്മ പോകുന്ന കണ്ടോ, ദേ അതുവഴി താഴത്തോട്ട് പോവാണ് കേട്ടോ. അവിടെയൊക്കെ വീടുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. നമ്മളിതുവഴി താഴത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കൂടുതൽ ഇവിടുത്തെ സ്ഥലങ്ങളല്ലേ കാണണ്ടേ, എന്നെയല്ലല്ലോ കാണണ്ടേ. അപ്പം നിങ്ങളെ സ്ഥലങ്ങളാണ് കാണിച്ചു തരുന്നത് കേട്ടോ. വേണ്ട, ഇവിടെ ചെറിയ ഓലിയൊക്കെ ഉണ്ട് കേട്ടോ. പണ്ട് ഇവരിവിടെ താമസിച്ചതാണ്. ഇത് നമ്മുടെ കല്ലേത്തെ ആരാമ്മ, ലീലമാമയുടെ വീട്, ലീലമാമയുടെ വീടാണ് കേട്ടോ. അമ്മാമ്മയ്ക്കൊക്കെ ഇനിയിപ്പോൾ എൻ്റെ വീഡിയോയിൽ കൂടെ കാണാം ഇതുപോലെ വീടൊക്കെ കേട്ടോ. നോക്കിക്കോളൂ, ഇതുപോലെ ഇതൊക്കെ ഉണ്ട്. ഇവിടെ പണ്ട് കുറേ ആൾക്കാർ താമസിച്ചിട്ടുണ്ട്. അവരൊക്കെ വീഡിയോ കാണുവാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളൊക്കെ ഇവിടെ താമസിച്ചാണ്. അതുകൊണ്ട് അത് ശാന്തയമ്മച്ചിയുടെ വീടാണ്, നാരായണ ചാച്ചനൊക്കെ താമസിച്ചത്. പണ്ട് ഞങ്ങൾ ഇതുവഴിയൊക്കെ കയറി ഇറങ്ങി ഓടി നടന്ന ഒരു കാലം ഉണ്ടായിരുന്നു ചെറുപ്പത്തിലെ. അപ്പം എല്ലാവരും ഇങ്ങനെ ആൾതാമസമുള്ള സ്ഥലമാണ്. ഇവിടെയൊക്കെ എല്ലാ വീടുകളും ഒക്കെ ഉള്ള, അപ്പുറത്തോട്ടൊക്കെ വീടുണ്ട്. ഇപ്പം ആരും താമസം ഇല്ലെന്നേ ഉള്ളൂ. ഇതാണ് ഒരു വീട് കേട്ടോ. ഇതെല്ലാം ഫുള്ള് കാട് കയറി വനം നശിച്ചു കിടക്കാണ്. പുതിയ വീടാണ്, അതുകൊണ്ട് അവിടെ ഒരു വീടുണ്ട്. ഇതുവഴി ഞാനിപ്പോൾ എത്ര വർഷങ്ങൾക്ക് ശേഷമാണെന്നറിയാവോ ഇതുവഴി വരുന്നത്. ഇതിനകത്തൊക്കെ പുലിക്കും കടുവയ്ക്കും ഒക്കെ കയറി താമസിക്കാൻ ഇഷ്ടം പോലെ സൗകര്യം ഒരുക്കി കൊടുത്തേക്കുവാണ് കണ്ടോ. ഇതൊക്കെ വീടായിരുന്നു കണ്ടോ. പുതിയ വീട്, പഞ്ചായത്തിന്റെ പുതിയ വീട് പണിഞ്ഞിട്ടേക്കുവാണ്. എന്നിട്ട് ഇവരൊക്കെ പോയേക്കുവാണ്. ഇതുപോലെ ഇതുപോലെ ഞാൻ ഇതുവഴി വന്നതേ ഉള്ളൂ കേട്ടോ. അമ്മയുടെ കണ്ണാടി എടുക്കാൻ പോയപ്പോൾ ഇതുവഴി വന്നതാണ് കണ്ടോ. ഇതുപോലെ പുതിയ വീടാണ് എല്ലാം. നമുക്ക് താമസമൊന്നും വയറിങ്ങൊക്കെ പറിച്ചിട്ടേക്കുവാണ്. പക്ഷെ ഇവർ ഇതിനൊക്കെ കറണ്ട് ബില്ല് ഇപ്പോഴും അടയ്ക്കുന്നുണ്ട്. ഇതൊക്കെ ഇതിനകത്തൊക്കെ എന്തൊക്കെ കയറി ഇരിപ്പുണ്ട്, എന്തൊക്കെ താമസമുണ്ട്, ആൾക്കാർ വന്ന് താമസിക്കുമോ, കട്ടിലും എല്ലാം കിടപ്പുണ്ട് കേട്ടോ. ഒരാൾക്ക് വന്ന് താമസിക്കാൻ രാത്രിയിൽ ഏത് കള്ളന്മാർക്കും. ഇതിൻ്റെ ചോട്ടിലൊക്കെ കാട്ടിലെ നെല്ലിക്ക കിടപ്പുണ്ട് കേട്ടോ. വേണ്ട, ഇതുണ്ടോ അമ്മ നെല്ലിക്ക ഇട്ടിട്ടുണ്ട്, പറക്കിയിട്ടുണ്ട്. ഒരെണ്ണം ഇതാ വായിലിടട്ടെ. ഇതുപോലെ ഇങ്ങനെ ഫ്രഷ് നെല്ലിക്ക നിങ്ങൾ വായിലിട്ടിട്ടുണ്ടോ ഗൈസ്? ഇത് പന്നല, വേറെ ഇത് ഏതാണ്ട് കടിച്ചതാ, ചതഞ്ഞതാ കണ്ടോ.
അത് ചതഞ്ഞതാ വീണ്.
ഇതുപോലെ വന്നാൽ ഇതുപോലെ നല്ല കിട്ടില്ല നാട്ടൻ നെല്ലിക്ക കണ്ടോ. ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ള നെല്ലിക്കയാണ് കേട്ടോ. ഇത് കാട്ടു നെല്ലിക്കയാണ്, കരിനെല്ലിക്ക എന്നൊക്കെ പറയും.
ഇതാ നെല്ലിക്ക ഉണങ്ങി നെല്ലിക്ക ലേഹ്യമൊക്കെ ഉണ്ടാക്കും.
ലേഹ്യമൊക്കെ ഉണ്ടാക്കുന്നത് ഈ നെല്ലിക്ക വെച്ചാണ്. ഇത് ദിവസേന കഴിച്ചു കഴിഞ്ഞാൽ ദേണമേ കൊരങ്ങനെ ഏതാണ്ടുണ്ട് കേട്ടോ മണ്ടേല്.
ചക്ക വളഞ്ഞത് തിന്നാമോ?
അല്ല, മലയണാനാ, മലയണാൻ കാണിക്കാൻ പറ്റിയാ ഞാൻ കാണിക്കാം കേട്ടോ. ഇത് തിന്നാ ഷുഗറിന് നല്ലതാണ്. മലയണാൻ ഡോഗീസ് മലയണാൻ പോകുന്നു. നിങ്ങൾ കാണിക്കാൻ പറ്റത്തില്ല, അങ്ങ് മരത്തിൻ്റെ മണ്ടയ്ക്കാണ് കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റി സാധനമാണ്, പക്ഷേ ഭയങ്കര കയ്പാണ് കേട്ടോ.
കയ്ക്കും പുളിക്കും മധുരിക്കും.
വെള്ളം കുടിച്ചാൽ നല്ലതായിട്ട് മധുരിക്കും. ഇതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ തറ കിടക്കാം കേട്ടോ. തറ വീണ് ചതയുന്നത് ഇത് കണ്ടോ. ഇപ്പോൾ ഒരു കുറച്ച് ദിവസമായി കാണും ഇത് വീണിട്ട് ഒരു വാട്ടല്ലോ. ഇത് കണ്ടോ, നമ്മുടെ ഇടംപിരിയൻ വലംപിരിയൻ എന്ന് പറയും ഈ സാധനം. വേണ്ട ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായി നിൽപ്പുണ്ട്. ഇത് കണ്ടോ, ആയുർവേദ കടയിലൊക്കെ കൊണ്ടു കൊടുത്താൽ ഇഷ്ടം പോലെ പൈസ കിട്ടും. ഉണങ്ങണം. ഇതിപ്പോൾ പച്ചയാണ് കേട്ടോ. ഇവിടെ എല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ ഒരു മല മൊത്തം ചുറ്റിക്കറങ്ങി വന്നിട്ടുണ്ട്. ഇവിടെ നിറച്ചും വാഴയാണ് കേട്ടോ. താഴത്തെ അച്ഛൻ്റെ വാഴയാണ് മൊത്തം. അപ്പോൾ ഒരു മല ചുറ്റിക്കറങ്ങി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സൂപ്പർ ചാറ്റ് സൂപ്പർ thanks ഒക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യുക കേട്ടോ മാക്സിമം. kaadum padalum bye bye. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.